ആളെ നോക്കണം.
ഏത് വകുപ്പെന്ന് ഇപ്പോഴും അദ്ദേഹത്തിന് ഇത് അറിയിച്ചിട്ടില്ല എന്നാണ് ആശാൻ പറയുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ് മണിയാശാൻ. ഇപ്പോൾ ഫോൺ അഭിനന്ദന സന്ദേശങ്ങളുമായി ഫോൺ കോളുകൾ വരുന്നു. മണിയാശാൻ കഴിഞ്ഞ ദിവസം ഇവിടുന്ന് പോയപ്പോ എം എൽ എ ആയിരുന്നു.
ഹലോ ഹലോ
മണിയാശാൻ കഴിഞ്ഞ ദിവസം ഇവിടുന്ന് പോയപ്പോ എം എൽ എ ആയിരുന്നു. തിരിച്ചെത്തിയത് മന്ത്രിയായിട്ടാണ്. എങ്ങനെയാണ് ആ എങ്ങനെ മന്ത്രിയാവാൻ പോവാണ്? എന്താണ് പ്രധാന തീരുമാനങ്ങളൊക്കെ?
ഹ. ഹലോ ഏ
ആശാനെ എങ്ങനെയാണ് പുതിയ മന്ത്രിയായിട്ട് ഇപ്പൊ ചുമതലയേൽക്കുന്നു, നാളെ സത്യപ്രതിജ്ഞ, എങ്ങനെയാണ് ആ ഫീലിംഗ് എങ്ങനെയാണ്?
അതിനാ നോക്കാം നോക്ക്.
ഏത് വകുപ്പാണെന്തെങ്കിലും തീരുമാനമായിട്ടുണ്ടോ?
ഹലോ വണക്കം വണ വണ ആ വണക്കം.
തീർച്ചയായും ഇപ്പോൾ ഫോൺ സന്ദേശങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. രാജേന്ദ്രൻ എം എൽ എ ആണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. എന്താണ് ഈ പുതിയ തീരുമാനങ്ങളൊക്കെ? ആൾക്കാരൊക്കെ വന്ന് നിവേദനമൊക്കെ തരുന്നു, വൈദ്യുതി മന്ത്രിയാണെന്നൊക്കെ അവര്.
ഏ വൈദ്യുതി മന്ത്രിയാണെന്ന് ആര് പറഞ്ഞു?
അപ്പൊ ഏത് വകുപ്പായാലും ഒരു കൈ നോക്കാനുള്ള പരിപാടിയാണ്.
പിന്നെയല്ലേ.
പ്രത്യേകിച്ചും ഇപ്പോ നിലവില് തിരുവനന്തപുരത്ത് പോയതിനു ശേഷം ഇവിടെ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു, കൂടാതെ കർഷക സംഘം പ്രസിഡന്റ് ഒക്കെ ആയിരുന്നു. അപ്പൊ പ്രധാനമായിട്ടും ഇവിടുത്തെ കാർഷിക പ്രശ്നങ്ങൾക്കായിരിക്കും പരിഹാരം കാണാനുള്ള പ്രധാന ദൗത്യം.
ആ കാർഷിക പ്രശ്നമുണ്ട്. പിന്നെ ഏത് വകുപ്പാണോ ആ വകുപ്പിനകത്തെ പ്രശ്നം നോക്കണ്ടേ നമ്മൾ.
അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയായിരിക്കും? നാളെ തന്നെ തിരിച്ചു വരുക എങ്ങനെയാ? തീർച്ചയായും മണിയാശാൻ തിരക്കിലാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകാനുള്ള തിരക്കിലാണ്. ഇപ്പോൾ ഫോൺ സന്ദേശങ്ങൾ വരുന്നു.